അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ മഹാപുഷ്പാഭിഷേകം ഇന്ന് നടത്തും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പുഷ്പാഭിഷേകം രാത്രി ഒൻപതര വരെ നീണ്ടു നിൽക്കും. പഞ്ചശാസ്താക്ഷേത്രങ്ങളായ ശബരിമല കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനമായിട്ടാണ് പുഷ്പാഭിഷേകം നടത്തിവരുന്നത്. മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് പുഷ്പാഭിഷേകം നടത്തിവരുന്നത്. തമിഴ്നാട്ടിലുള്ള ഭക്തജനങ്ങളാണ് ഏറ്റവുമധികം പൂക്കളുമായി ക്ഷേത്രത്തിലെത്തി പുഷ്പാഭിഷേകം നടത്തുന്നത്. ധാരാളം വ്യത്യസ്ത ഇനം പൂക്കളും കൊളുന്തുകളും കൊണ്ട് ശ്രീകോവിൽ മൂടുന്ന രീതിയിലാണ് മഹാപുഷ്പാഭിഷേകം നടത്തുന്നത്. രണ്ടര മണിക്കൂർ നീളുന്ന പുഷ്പാഭിഷേകത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. സന്താന ഭാഗ്യലബ്ധിക്കായി കഴിഞ്ഞ വർഷം വിരുദനഗർ അറുപ്പുക്കോട്ട സ്വദേശിനിയായ ദേവി എന്ന യുവതി പുഷ്പാഭിഷേകം നടത്തിയിരുന്നു. പിന്നീട് ഈ യുവതി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. തുടർന്ന് യുവതി മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും ബന്ധുക്കളുമായി ക്ഷേത്രത്തിലെത്തി കുഞ്ഞിന് തുലാഭാരം നടത്തി.
இருந்து வரோம்.
எங்க?
அருப்புக்கோட்டை.
அருப்புக்கோட்டை. இப்போ வந்து குழந்தை பேர் என்ன போட்டிருக்கான்?
ஆரியசாஸ்தா அச்சன்கோவில் என்ற அரசன் என்ற ஆரியசாஸ்தா.
ஆ. அப்படியா? இது வந்து முத புஷ்பாவத்து இப்ப இந்த சொன்ன.
வந்திருந்தோம். ஆமா.
ஆமா, சொல்லுங்க.
ஃபர்ஸ்ட் போன வருஷம் புஷ்பாபிஷேகப்ப வந்திருந்தோம். வந்து வேண்டி இந்த குழந்தை பிறந்துச்சு.
ஆ.
அக்டோபர் டுவெண்ட்டி சிக்ஸ் தம்பி பிறந்தான்.
ஆ.
ஸோ அதனால அச்சன்கோயில் இங்க வேண்டி பிறந்தனால அச்சன்கோயில் அரசன் பேர் வச்சு ஆரிய சாஸ்தான் சொல்லிட்டு ஐயப்பன் பேர் வச்சுட்டோம்.
சரி, அம்மா பேர் என்ன?
என் பேர் தேவி.
சரி. அருப்புக்கோட்டையா?
அருப்புக்கோட்டை, விருதுநகர் டிஸ்ட்ரிக்ட். எனக்கு ரெண்டு பெண் குழந்தைங்க.
ஆ.
எங்களுக்கு பையன் வேணும்னு சொல்லி வேண்டி ஆஹ், தம்பி பிறந்திருக்காப்ல.
முதல் வருஷத்துல இங்க வந்ததா புஷ்பா?
ஆமா, ஃபர்ஸ்ட் ஃபர்ஸ்ட் வருஷம்.
ஆமா.
இது ரெண்டாவது வருஷம்.
இப்ப இங்க கோவில ஐயன்கிட்ட சொல்லிட்டு போனது.
ஆமா ஆமா ஆமா.
அப்ப இதுதான்.
ஆ.
இப்ப எவ்வளவு வயதா இருக்கு? நாலு மாசமா?
ஆ, த்ரீ மந்த்ஸ் ஆகுது.
நல்லா இருக்கு.
ஆமா, அதனால துலாபாரம் கொடுக்கறக்காண்டி வந்திருந்தோம். துலாபாரம் நேற்று கொடுத்தோம்.
ஆமா. ஆ.
இன்னைக்கு புஷ்பாபிஷேகம் கலந்து கொ- கலந்துக்கக்காண்டி வந்திருக்கோம். ஆ.
இன்னைக்கு புஷ்பாபிஷேகம் இருக்காங்க?
ஆமா, இருக்கு இருக்கு.
அப்ப இன்னைக்கு இங்க கால் பண்ணி நாளைக்கு தான் போவோம்?
நைட்டு நைட் கிளம்புறோம்.
സന്താനഭാഗ്യം തന്ന അയ്യപ്പന്റെ മുൻപിൽ ഇത്തവണ പുഷ്പാഭിഷേകം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ദേവി പറഞ്ഞു. അച്ചൻകോവിൽ അരശൻ എന്നാണ് ഈ കുട്ടിയുടെ നാമധേയം. പുഷ്പാഭിഷേകത്തിനു ശേഷം രാത്രി പത്തു മണി മുതൽ വിവിധ കലാപരിപാടികളോടെ ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.